Celebrating 50 years. Majestic Jewellers.
സുബിറ ഫർഹത്ത് വധക്കേസിൽ സുബിറയുടെ ഹാൻഡ് ബാഗ്, പ്രതി ഉപേക്ഷിച്ച വസ്ത്രം എന്നിവ കണ്ടെത്തി. മൃതദേഹം കണ്ടെത്തിയതിന് തൊട്ടടുത്ത പ്രദേശത്തു നിന്നാണ് ഇവ കണ്ടെത്തിയത്. സുബിറയുടെ മൊബൈൽ ഫോൺ കണ്ടെത്താനായിട്ടില്ല. രണ്ടാം ദിവസവും പ്രതിയുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. വരും ദിവസങ്ങളിലും തെളിവെടുപ്പ് തുടരും.
മൃതദേഹം കണ്ടെത്തിയ പ്രദേശത്ത് നിന്നും 300 മീറ്റർ മാറിയാണ് പെൺകുട്ടിയുടെ ഹാൻഡ് ബാഗ് കണ്ടെടുത്തത്. മണ്ണിൽ കുഴിച്ചിട്ട നിലയിലായിരുന്നു ബാഗ്. സുബിറയുടെ മൊബൈൽ ഫോൺ സമീപത്തെ കുഴൽക്കിണറിലേക്ക് വലിച്ചെറിഞ്ഞെന്നാണ് പ്രതി പോലീസിന് നൽകിയ മൊഴി. 500 അടി താഴ്ചയിലുള്ള കുഴൽക്കിണറിൽ മൊബൈലിട്ടതിനു ശേഷം കല്ലുകൾ കൂടിയിട്ടതിനാൽ മൊബൈൽ ഫോൺ കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതിനുള്ള ശ്രമം പോലീസ് തുടരും. കൃത്യം നടത്തിയതിനു ശേഷം പ്രതി ഉപേക്ഷിച്ച വസ്ത്രവും വീടിനു പരിസരത്ത് നിന്നും കണ്ടെടുത്തു. കേസിലെ നിർണായക തെളിവായ പെൺകുട്ടിയുടെ സ്വർണ്ണാഭരണങ്ങൾ വരും ദിവസങ്ങളിൽ കണ്ടെടുക്കും. മൃതദേഹം കുഴിച്ചിടാൻ ഉപയോഗിച്ച മൺവെട്ടിയും കണ്ടെടുക്കാനുണ്ട്.
കോടതിയിൽ ഹാജരാക്കിയതിന് തൊട്ട് പിറകെ തന്നെ നമ്മൾ ഇവനെ ഒരു 3 ദിവസത്തേക്ക് കസ്റ്റഡി നമുക്ക് ലഭിക്കുകയുണ്ടായി. അപ്പോൾ ഇന്നലെ വൈകിട്ട് തന്നെ നമ്മൾ കസ്റ്റഡിയിൽ വാങ്ങിച്ചു. അതിന് ഇന്ന് രാവിലെ ഇത് പ്രതിയെയും കൊണ്ട് നമ്മൾ തെളിവെടുപ്പിന് വന്നതാണ് ഇവിടെ. അപ്പോൾ തെളിവെടുപ്പിന് വന്നതിൻ്റെ പ്രധാന കാര്യം ഈ പെൺകുട്ടി ഈ സംഭവ സമയത്ത് പെൺകുട്ടിയുടെ കൈവശമുണ്ടായിരുന്ന ഷോൾഡർ ബാഗ് അത് ഇവൻ തൊട്ടടുത്ത ഒരു പറമ്പിലോട്ട് വലിച്ചെറിഞ്ഞതായിട്ട് കുഴിച്ചു മൂടിയതായിട്ട് പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അവനെ കൊണ്ടുവന്ന് ഈ ബാഗ് നമ്മൾ കണ്ടെത്തി അത് അതിൻ്റെ നടപടി പ്രകാരം സീസ് ചെയ്തിട്ടുണ്ട്. മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഈ പെൺകുട്ടിയുടെ മൊബൈല് പെൺകുട്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന മൊബൈല് തൊട്ടടുത്ത ഈ കുഴിച്ചു മൂടപ്പെട്ട സ്ഥലത്ത് നിന്നും ഒരു 200 മീറ്റർ അകലെയുള്ള ഒരു കുഴൽ കിണറിലിട്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കുഴൽ കിണറിൽ പരിശോധിച്ചപ്പോൾ അത് കൂടാതെ അവൻ ആ സമയത്ത് കുറ്റസമ്മതം വഴി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവൻ അതിൻ്റെ പിറകെ തന്നെ വലിയ കല്ലുകളിട്ട് ഇത് കണ്ടെത്താൻ പറ്റാത്ത രീതി, കണ്ടെത്തിയെടുക്കാൻ കഴിയാത്ത രീതിയിൽ ഇവൻ കല്ലുകളും അതിൻ്റെ പുറകെ ഇട്ടു എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ ഇവിടുത്തെ എക്സ്പേർട്ടുകളായ ഈ കുഴൽക്കിണറിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട എക്സ്പേർട്ടുകളുടെ അടുത്തൊക്കെ ചോദിച്ച് വന്ന് നമ്മൾ പരിശോധിച്ചതിൽ ഏകദേശം 500 മീറ്റർ താഴ്ചയുള്ള കുഴൽക്കിണറാണെങ്കിലും ഒരു 30 മീറ്റർ താഴോട്ട് പോയപ്പോൾ തന്നെ അവിടെ കല്ലിൽ തട്ടി അവിടെ സ്റ്റോപ്പ് ആവുകയാണ്. അപ്പോൾ അതുകൊണ്ട് അത് കണ്ടെടുക്കാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ വലിയൊരു സംശയമുണ്ട്. പറയാം. മറ്റൊരു കാര്യം, അവൻ ഈ സംഭവ സമയത്ത് ഇവൻ പ്രതി ധരിച്ചിരുന്ന ഷർട്ടും മുണ്ടും, ടീ ഷർട്ടും ലുങ്കി മുണ്ടും ഇവൻ തൊട്ടടുത്തുള്ള ഒരു പറമ്പിൽ ഉപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അത് പ്രധാനമായിട്ടും ഇവൻ നായ വരുമൊക്കെ ഒരു ഭയം ഉണ്ടായിരുന്നു. ഇത് എന്തായാലും അന്വേഷണത്തിൽ അതിൻ്റെ പോലീസിൻ്റെ അന്വേഷണമൊക്കെ നടക്കും. അപ്പം നായ വരും, നായ വരുമ്പോൾ ഇത് ഇവൻ്റെ വീട്ടിൽ നിന്നുമെല്ലാം കണ്ടെത്തിയാൽ ഇവനത് പണിയാവുമോ എന്ന് ഓർത്ത് ഭയന്ന് ഇവനെ തൊട്ടടുത്ത പറമ്പിലിട്ട് കളഞ്ഞിരുന്നു.
3 ദിവസത്തെ കസ്റ്റഡിയിൽ ലഭിച്ച പ്രതിയുമായി പരമാവധി വേഗത്തിൽ തെളിവെടുപ്പ് പൂർത്തിയാക്കാനാണ് പോലീസ് നീക്കം. ഇന്നലെയാണ് സുബിറയുടെ മൃതദേഹം ചോറ്റൂരിലെ ചെങ്കൽക്വാറിക്കു സമീപത്തെ തെങ്ങിൻതോപ്പിൽ നിന്നു കണ്ടെത്തിയത്. അയൽവാസിയായ അൻവർ കുറ്റം സമ്മതിക്കുകയും ചെയ്തു. സ്വർണം കൈക്കലാക്കുന്നതിന് കൊലപ്പെടുത്തിയെന്നാണ് പ്രതി നൽകിയ മൊഴി. ജോലിസ്ഥലത്തേക്ക് പോകുമ്പോൾ എതിരെ എത്തിയ അൻവർ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയെന്ന് പോലീസിനോട് വെളിപ്പെടുത്തി.
ഇക്കഴിഞ്ഞ മാർച്ച് 10-നാണ് ചോറ്റൂർ കിഴക്കേപ്പറമ്പാട്ട് കബീറിന്റെ മകൾ സുബിറയെ കാണാതായത്. 40 ദിവസം നീണ്ട അന്വേഷണത്തിനൊടുവിലാണ് സുബിറയുടെ മൃതദേഹം കണ്ടെത്തിയത്.